എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. മിക്കപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്നതെല്ലാം കേരളത്തിൻ്റെ റെസിപ്പീസാണ് അല്ലേ. ഇന്ന് നമുക്കൊരു ആന്ധ്രാപ്രദേശ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. അടിപൊളി ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. ഇതിനെ ശരിക്കും തെലുങ്കുവിൽ പറയുന്നത് ഗവലു എന്നാണ് കേട്ടോ. നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റാണ്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇവിടെ ഞാൻ ഒരു പാത്രത്തിലോട്ട് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ ഏത് കപ്പിലാണ് മെഷർമെൻറ്റായിട്ട് എടുക്കുന്നത് ആ കപ്പ് തന്നെ ബാക്കിയുള്ള എല്ലാം അളക്കാനായിട്ട് എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് മൈദയ്ക്ക് പകരം ആട്ട വേണേലും ഇട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷേ മൈദയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇതിലോട്ട് 1/4 കപ്പ് റവ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഉപ്പുമാവിനെടുക്കുന്ന റവയാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. സോഡാപ്പൊടിയില്ലേ, അത് ഒരു നുള്ളിട്ട് കൊടുത്താൽ മതിയേ. നല്ല രീതിയിൽ ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യിട്ട് കൊടുക്കാം. 2 തൊട്ട് 3 ടേബിൾ സ്പൂൺ വരെ നെയ്യിട്ട് കൊടുക്കാം കേട്ടോ. കൈ കൊണ്ട് തന്നെ ഇതിനെ നല്ലതായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് നെയ്ക്ക് പകരം ബട്ടർ എടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഡാൽഡ ഉണ്ടല്ലോ, അതും എടുക്കാവുന്നതാണ്. ഓയിലൊന്നും ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കരുത്. നെയ്യ് ഈ പൊടിയുടെ എല്ലാ ഭാഗത്തോട്ടും ആകണം കേട്ടോ. ഇവിടെ നല്ലതായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. നെയ്യിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കും. കട്ടയൊക്കെ ഉടച്ച് കൊടുത്തതിനെ നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പരുവ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ മുറുക്കി പിടിക്കുന്ന സമയത്ത് ഉണ്ടോ ഇങ്ങനെ കട്ട പോലെ ആയി കിട്ടണം. നമ്മൾ പുട്ടുപൊടിക്ക് ഇങ്ങനെ പിടിച്ച് നോക്കത്തില്ലേ, വെള്ളം കറക്റ്റാണോന്നറിയാം, അത് ഈ രീതിയിൽ ആയി കിട്ടണം. അങ്ങനെ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ശകലം നെയ്യും കൂടെ ഇട്ട് കൊടുക്കുക. അത് ഞാൻ പറഞ്ഞത് 2 തൊട്ട് 3 ടേബിൾ സ്പൂൺ വരെ നെയ്യ് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കില്ല കേട്ടോ. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് സെമി സോഫ്റ്റ് ഡോ ആയിട്ട് ഇതിനെ കുഴച്ചെടുക്കണം. എന്ന് പറഞ്ഞാൽ ചപ്പാത്തി മാവിൻ്റെ അത്രയും അങ്ങ് ലൂസിൽ കുഴച്ചെടുക്കരുത്, കുറച്ച് ടൈറ്റായിട്ട് കുഴച്ചെടുക്കണം. മൈദ ആയതുകൊണ്ട് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് വെള്ളം കൂടുതലായിട്ട് തോന്നിക്കും. അതുകൊണ്ട് വെള്ളം കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് മാത്രം ഇതിനെ മിക്സ് ചെയ്തെടുക്കുക. മാവ് ഇതുപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇതിനെ കുഴച്ചെടുക്കണം കേട്ടോ. മാവ് ശരിക്കും കുഴച്ച് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വലിച്ചു നോക്കുക, മാവിങ്ങനെ അങ്ങോട്ട് പൊട്ടിപ്പോവും. കണ്ടില്ലേ, മാവ് ഇതുപോലെ വലിഞ്ഞ് വരണേ, അത്ര രീതിയിൽ നമുക്കിതിനെ കുഴച്ചെടുക്കണം. ഞാൻ കട്ടിംഗ് ബോർഡിലിട്ടാണ് ഇത് കുഴച്ചെടുക്കുന്നത്. വെള്ളം കുറവായിട്ട് തോന്നിക്കുവാണെങ്കിൽ കയ്യിലോട്ട് ശകലം വെള്ളം ഇതുപോലെ തേച്ച് കൊടുക്കാം കേട്ടോ. ഇവിടെ നല്ല രീതിയിൽ ഇതിനെ അമർത്തി അങ്ങ് കുഴച്ചെടുക്കാം. ഒരു മിനിറ്റോളം നല്ല രീതിയിൽ ഇങ്ങനെ അതിനെ കുഴച്ചെടുക്കണം.
അന്നേരം മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും, ഒത്തിരി അങ്ങ് ലൂസായി പോവുകയും ചെയ്യത്തില്ല. കണ്ടില്ലേ, ഇപ്പോൾ മാവ് വലിക്കുമ്പോൾ അങ്ങനെ ഇതായി പോകുന്നില്ല, കണ്ടോ, വലിഞ്ഞു വരുന്നത് കണ്ടില്ലേ? ഈ ഒരു പരുവം മതി. നല്ലതായിട്ട് നമുക്കിതിനെ കുഴച്ചങ്ങ് ഉരുട്ടിയെടുക്കാം. കണ്ടില്ലേ മാവ് എത്ര സോഫ്റ്റാണെന്നുള്ളത്. നല്ല സോഫ്റ്റുമാണ്, പക്ഷേ ഒത്തിരി അങ്ങ് ഡ്രൈയും അല്ല, എന്നാൽ ഒത്തിരി അങ്ങ് മാവ് ഉണ്ട് ലൂസും അല്ല. ഈ ഒരു പരുവത്തിൽ വേണം മാവ് കിട്ടാനായിട്ട്. നമുക്ക് ഈ മാവ് ഒരു 15 മിനിറ്റ് അടച്ച് വെക്കാം. 15 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. മാവ് ഞാൻ അരമണിക്കൂർ വെച്ചിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. മാവ് നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ മാവിനെ നമുക്കൊരു 5 മിനിറ്റോടെ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിതിനെ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. ഒത്തിരി വലിയ ബോൾസായിട്ട് എടുക്കില്ല, കുട്ടി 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 ബോൾസില്ലേ, ചെറിയ ബോൾസായിട്ട് എടുക്കുക. പിന്നെ ഈ ബോൾസ് എടുക്കുന്ന ടൈമിൽ നല്ല ഉരുട്ടി നല്ല ഷേപ്പാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊരു ജസ്റ്റ് ചെറിയ ബോൾസ് ആക്കിയിട്ട് എല്ലാം നമുക്ക് എടുക്കാം. കണ്ടില്ലേ, ഇതുപോലത്തെ ചെറിയ ബോൾസാക്കിയിട്ട് എടുക്കാം. എല്ലാം ഞാൻ ഇതുപോലെ ബോൾസാക്കി കൊണ്ടുവരാം. മാവെല്ലാം ഇവിടെ ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ ഇതുപോലെ ബോൾസാക്കി എടുക്കുമ്പോൾ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. എല്ലാ വീടുകളിലും ഇതുപോലത്തെ ഒരു സ്പാച്ചുല കാണും. നമ്മൾ ഉപ്പേരി അതല്ലെങ്കിൽ വറുത്ത് കോരാനായിട്ട് ഉപയോഗിക്കുന്ന തവിയാണിത്. എന്തിനു പറഞ്ഞാൽ സ്പാച്ചുലയല്ലേ, അത് തന്നെ. ഇതുപോലൊരു ബോൾ എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഇതുപോലെ കാണിക്കുന്ന പോലെ ഇതുപോലെ ഒരു ഭാഗത്ത് വെക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ പ്രസ് ചെയ്ത് പരത്തിയെടുക്കണം. ഒത്തിരി വലിപ്പത്തിലല്ല, ഞാൻ അതിനെ പറഞ്ഞ ചെറിയ ബോൾസാക്കി എടുക്കണമെന്ന്. ഇതുപോലെ നല്ല അമർത്തി ഇതിനെ അങ്ങ് പ്രസ് ചെയ്ത് പരത്തിയെടുക്കുക. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ ഇതിനെ അങ്ങ് റോൾ ചെയ്തെടുക്കുക. റോൾ ചെയ്തെടുത്ത് കഴിയുമ്പം നമ്മുടെ ആ സ്പാച്ചുലയുടെ ആ ഷേപ്പ് ഉണ്ടല്ലോ, ശരിക്കും ഇതിലങ്ങ് പതിയും. പെട്ടെന്ന് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഷേപ്പിൽ നമുക്ക് കിട്ടും. ശരിക്കും ഒരു ഷെല്ലിൻ്റെയൊക്കെ ഷേപ്പിൽ നമുക്കിതിനെ കിട്ടും. അങ്ങനെ നമുക്കിതിനെല്ലാം നല്ലതായിട്ട് ഷേപ്പാക്കിക്കൊണ്ട് വരാം. ഇതിങ്ങനെ കൂട്ടി അടഞ്ഞിരിക്കണം അങ്ങനൊന്നും ഇല്ല കേട്ടോ. അപ്പം എളുപ്പമാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഉണ്ടയാക്കി എടുത്തതെല്ലാം കുറച്ച് വലുതായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് മാവ് ഇതുപോലെ മാറ്റിയെടുത്തിട്ട് അതിന് കുറച്ച് മാവാണ് എടുത്തത്. പിന്നെ നമ്മൾ ഉരുളകളാക്കി എടുക്കുമ്പോൾ അതിന് വലിയ ഷേപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ചപ്പാത്തി പോലെ ഉരുട്ടി നല്ല ഷേപ്പാക്കി അങ്ങനൊന്നും വേണ്ട. ജസ്റ്റ് ചെറിയ ബോളാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മളങ്ങനെ പരത്തിയെടുക്കാനല്ലേ, അങ്ങനെയെല്ലാം നമുക്കിതുപോലെ പരത്തിയെടുത്ത് എല്ലാം ഇതുപോലെ ഷേപ്പാക്കിക്കൊണ്ട് വരാം. നിങ്ങളുടെ ഇങ്ങനെ സ്പാച്ചുല ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോർക്കുണ്ടല്ലോ, ഫോർക്കിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ചിട്ട് നിങ്ങൾക്കിത് ഷേപ്പാക്കിയെടുക്കാം. അതുപോലെ നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കിയെടുക്കാം കേട്ടോ. ഇതുപോലത്തെ ഷേപ്പ് തന്നെ ആക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ആക്കിയെടുക്കാം. ഇതെല്ലാം ഞാനിവിടെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വറുത്ത് കോരിയെടുക്കാം. ഞാനിവിടെ ചീനിച്ചട്ടിയിൽ എണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കിയെടുത്ത ഐറ്റം ഉണ്ടല്ലോ, ഇതങ്ങ് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. തീ മീഡിയത്തിലിട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ട് നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, സമയമെടുത്ത് തന്നെ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. തീ കുറച്ച് വെക്കുക. എന്നിട്ട് എണ്ണയുടെ ചൂട് കുറയുമ്പോൾ തീ മീഡിയത്തിലിട്ട് കൊടുക്കുക. അങ്ങനെ ഇതിനെ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് പെട്ടെന്ന് അങ്ങ് കോരി എടുക്കുവാണെങ്കിൽ ഇത് നല്ല ക്രിസ്പി ആയിട്ട് വരത്തില്ല, നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ സമയം എടുത്ത് തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഈ ഒരു പരുവായാൽ മതി, നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ബാക്കിയുള്ളത് നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുത്തുകൊണ്ട് വരാം. ഞാൻ 3-4 സെറ്റായിട്ടാണ് ഇതിനെ ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വേണേലും കഴിക്കാം കേട്ടോ. ഇപ്പോൾ പഞ്ചസാര അല്ലെ മധുരം താല്പര്യമില്ലാത്തവർക്ക് ഇങ്ങനെ കഴിക്കാം. ഇങ്ങനെ കഴിക്കുമ്പോൾ നിങ്ങൾ നേരത്തെ ഉപ്പിട്ട് കൊടുത്തല്ലോ, നമ്മളൊരു കാൽ ടീസ്പൂൺ ഉപ്പ് മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ. അന്നേരം നിങ്ങൾ ഉപ്പിൻ്റെ അളവ് കൂട്ടി കൊടുക്കണം. അതല്ലെങ്കിൽ ഇങ്ങനെ കഴിക്കുമ്പോൾ ഉപ്പ് കുറവാണ്. ഞാനിവിടെ ഇപ്പം മധുരം ചേർത്താണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്, അതുകൊണ്ടാണ് ഉപ്പ് കുറച്ചിട്ടത് കേട്ടോ. അപ്പം നല്ല ക്രിസ്പിയാണ്, നല്ലതായിട്ട് നമുക്കിത് കിട്ടിയിട്ടുമുണ്ട്. ഇപ്പോൾ ഞാൻ മധുരം ചേർക്കാനായിട്ട് ഞാൻ ഇവിടെ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചുവട് കട്ടിയുള്ള ചീനിച്ചട്ടി എടുക്കുക. ഇതിലോട്ട് നമ്മൾ എടുത്ത സെയിം മെഷർമെൻറ്റിൻ്റെ കപ്പിൽ തന്നെ ഒരു കപ്പ് ശർക്കര ഞാൻ പൊട്ടിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്കിതിനൊന്ന് പാനിയാക്കിയെടുക്കണം. അപ്പോൾ ഇതിന് ശരിക്കും ഒരു നൂൽ പരുവം ആവത്തില്ലേ എന്ന് പറഞ്ഞ മാതിരി ആയി വരണം. ഇത് ഒരു നൂൽ പരുവം ആയോ എന്നറിയാൻ വേണ്ടി ഒരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് 2-3 ഡ്രോപ്സിലോട്ട് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കൈ കൊണ്ട് നോക്കുമ്പോൾ അതങ്ങ് അലിഞ്ഞു പോവും. അലിഞ്ഞു പോവുകയാണെങ്കിൽ അതൊരു നൂൽ പരുവം ആയിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിലോട്ട് കുറച്ച് ഏലക്കപ്പൊടി, ഒരു അര ടീസ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുക. ഏലക്കയും പഞ്ചസാര ഇട്ട് പൊടിച്ചത് കൊണ്ടാണ് ഞാൻ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. നിങ്ങൾ ഏലക്ക മാത്രം ഇട്ട് പൊടിക്കുന്നെന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് കൊടുത്താൽ മതിയേ. ഇത് ശരിക്കും ഒരു പരുവായി വന്നിട്ടുണ്ട്. 2-3 ഡ്രോപ്സ് വെള്ളത്തിലോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് ഇതിനെ ഒന്ന് എടുത്ത് നോക്കുന്ന സമയത്ത് ഇതുപോലെ ഉരുണ്ട് വരും. നല്ല ബോൾ പോലെ ആണ്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ നമുക്ക് പറ്റും. നമുക്കിതിനെ കയ്യിലെടുക്കാൻ പറ്റും. ഈ ഒരു പരുവായി വരുമ്പോഴാണ് ശരിക്കും ഇത് ഒരു നൂൽ പരുവായി വരുന്നത്. അതല്ല നിങ്ങൾക്ക് ഇതിപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ നമ്മൾ തൊട്ട് നോക്കുമല്ലോ, തൊട്ട് നോക്കിയിട്ട് ഇങ്ങനെ കൈ രണ്ടോട് പിടി വെക്കുമ്പോൾ നല്ല നൂല് പോലെ വരത്തില്ലേ, അങ്ങനെ നിങ്ങൾക്ക് തൊട്ട് നോക്കാമെങ്കിൽ അങ്ങനെ നോക്കാം കേട്ടോ. എനിക്ക് ചൂട് അത്രയും പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇപ്പോൾ ഒരു നൂൽ പരുവായി വന്നിട്ടുണ്ട്. തീ ഫുൾ കുറച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ സ്നാക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇത് ഇളക്കി അങ്ങ് മിക്സ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ തീ മീഡിയത്തിലിട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതിൽ ലായനിയായിട്ട് കിടക്കുവാണല്ലോ, ആ ലായനി ശർക്കര ലായനി അതെല്ലാത്തിലും അങ്ങ് പിടിക്കണം, നല്ല രീതിയിൽ പിടിക്കണം. ആ രീതി നല്ലതായിട്ട് ഇതിനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ശകലം അതിൻ്റെ അടിയിൽ കാണും, അത് കുഴപ്പമില്ല. തീ അങ്ങ് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇത് തണുക്കാൻ വെക്കണം. ഇത് ഓഫ് ചെയ്ത് തണുക്കാൻ വെച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ലതായിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ ശർക്കര പിടിച്ചിട്ട് നല്ല ഹാർഡായിട്ട് വരും, കണ്ടില്ലയോ? അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന തവിയിലാണെങ്കിലും അതുപോലെ ചീനിച്ചട്ടിയിലൊക്കെ ഇത് നല്ല ഒട്ടിപ്പിടിച്ച് നല്ല കട്ടിക്കിരിക്കും. അതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ സ്വീറ്റ് ഉണ്ടല്ലോ, അതിലോടങ്ങ് ഒട്ടിപ്പിടിച്ചായിരിക്കും ഇരിക്കുന്നത്. തണുത്ത് വരുന്നതനുസരിച്ച് നമുക്കിതിനെ പൊട്ടിച്ച് പൊട്ടിച്ച് എടുക്കാൻ പറ്റും കേട്ടോ. ഇത് പൊട്ടിച്ചെടുക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തോണം, ഇത് തണുത്തിട്ടില്ല. അപ്പോൾ ഇത് തണുക്കാനായിട്ട് വെക്കുക. കാരണം ചീനിച്ചട്ടിക്കും ചൂടുണ്ട്, നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന എല്ലാത്തിനും ചൂടുണ്ടല്ലോ. ഇപ്പോൾ ഞാനത് പൊട്ടിക്കാൻ നോക്കുമ്പോൾ ഇളകി വരുന്നില്ല, കാരണം ഇത് ചൂടോടിരിക്കുകയാണ്, അതാണ് ഇളകി വരാത്തത്. പക്ഷേ കുറച്ച് തണുത്ത് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഇളകി വന്നു കേട്ടോ. നമ്മളിപ്പോൾ പൊട്ടിച്ചെടുക്കാൻ നോക്കിയതങ്ങ് മുറിഞ്ഞു പോരും കേട്ടോ. ഇപ്പോൾ അവിടെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ടാണ് ഇളക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഈ ചീനിച്ചട്ടിയിലൊക്കെ ഇങ്ങനെ ശർക്കരയുടെ പാനി ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുക. നമ്മളിത് കഴുകിയാലും വെള്ളത്തിൽ കൂത്താലൊക്കെ ഇളകി വരാൻ പാടാണ്. അപ്പോൾ നിങ്ങളിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് പാത്രം നല്ലതായിട്ടൊന്ന് തിളപ്പിക്കുക. ആ വെള്ളം നല്ലതായിട്ട് തിളയ്ക്കുമ്പോൾ പാനിയെല്ലാം അങ്ങ് ഉരുകി വരും. എന്നിട്ട് അത് കളഞ്ഞിട്ട് നിങ്ങൾക്ക് ചീനച്ചട്ടി കഴുകിയെടുക്കാവുന്നതാണ്. ഞാൻ ഇവിടെ റെഡിയാക്കിയ സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഞാൻ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇത് നല്ലതായിട്ട് തണുത്ത് കഴിഞ്ഞാൽ മാത്രമേ എയർ ടൈറ്റായിട്ടുള്ള ടിന്നിലിട്ട് വെക്കാവൂ. അതല്ലെങ്കിൽ ഇതങ്ങ് സോഫ്റ്റായിട്ട് പോകും കേട്ടോ. ഇത് കഴിക്കാമെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം എത്രമാത്രം ക്രിസ്പിയായിട്ടാണ് ഹാർഡായിട്ടാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ബിസ്ക്കറ്റൊക്കെ പൊട്ടിച്ചെടുക്കുന്ന പോലെ നല്ല ക്രിസ്പിയായിട്ട് തന്നെ നമുക്കിത് പൊട്ടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ പേരാണ് ഗവലു. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമല്ലേ. അപ്പോൾ നിങ്ങളെല്ലാം ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അത് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.